എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണച്ചെലവുകൾ തലക്ക് മുകളിൽ കനം തൂങ്ങിയതോടുകൂടി പല വട്ടങ്ങളിലായി വെട്ടിക്കുറച്ചതും എന്നാൽ അർഹതപ്പെട്ടതുമായ കടമെടുപ്പുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കണ്ടു. പത്തൊൻപതിനായിരം കോടി രൂപയുമാണ് ഓണച്ചെലവുകൾക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിന് ആവശ്യം എന്നുള്ളതാണ് പ്രാഥമിക കണക്ക്. കേന്ദ്രം കഴിഞ്ഞാൽ ഗ്യാരണ്ടി റിഡക്ഷൻ ഫണ്ട് ഇനത്തിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയും ദേശീയപാത വികസന ചെലവിന്റെ ആറായിരം കോടി രൂപയും ജി എസ് ടി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയടക്കം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപ വായ്പ എടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. ഇതിനു പുറമെ ജി എസ് ടി ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുന്നൂറ്റി അഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപയും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടമെടുപ്പും ജി എസ് ടി വിഹിതവും ചേരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാകും. ബാക്കി തുക കണ്ടെത്തിയാൽ അധികം ക്ഷീണമില്ലാതെ ഓണച്ചെലവുകൾ മറികടക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കണക്കുകളിൽ സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം സ്വന്തം സ്രോതസ്സുകളിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി ഒന്ന് വരെ നാൽപ്പത്തി ഒന്ന് ശതമാനമായിരുന്നു കേന്ദ്ര വിഹിതം. ഇപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനമായി ഇത് കുറഞ്ഞു. ഇത് സാമ്പത്തികമായും സാമൂഹികമായും സംസ്ഥാനത്തിന്റെ നേട്ടങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് കേരളത്തിന്റെ നിലപാട്. ഓണമായതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും പെൻഷൻകാർക്കുമെല്ലാം സർക്കാരിന്റെ ഓണം ബോണസും ഉത്സവ ബത്ത അടക്കമുള്ള ചെലവുകളുണ്ട്. ഇതുകൂടാതെ മറ്റ് നിരവധി വിഭാഗങ്ങൾക്ക് ഓണമായതുകൊണ്ട് തന്നെ നൽകുന്ന സർക്കാർ ആനുകൂല്യങ്ങളും നൽകേണ്ടതുണ്ട്. ഇതിനു പുറമെയാണ് നിലവിൽ ഒരു മാസത്തെ കുടിശ്ശികയും ഈ മാസത്തെ ഒരു ഗഡുവും ചേർത്ത മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ നൽകണം. ഇതെല്ലാം സുഗമമായി നടക്കുന്നതിന് കേന്ദ്രം കനിയണം എന്നുള്ളതാണ് പ്രധാന കാര്യം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ Mustering ചെയ്യാനുള്ള അവസരവും അതുപോലെ തന്നെ Mustering പരാജയപ്പെട്ടവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസരവും അവസാനിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഇത് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ റദ്ദാവുന്നതാണ്. എല്ലാ ആളുകളും ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. രണ്ട് മാസത്തെ സമയമാണ് സർക്കാർ Mustering ചെയ്യുന്നതിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ എല്ലാവരും Mustering പൂർത്തീകരിക്കണം. ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാലയളവിൽ തന്നെ Mustering പൂർത്തീകരിക്കുകയും വേണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ Mustering ചെയ്യുന്നത് വരെ അവരുടെ പെൻഷൻ റദ്ദാക്കുന്നതായിരിക്കും. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാൻ അവസരം ഉണ്ട് എങ്കിലും ഈ സമയത്തിനുള്ളിൽ ചെയ്തിട്ടില്ല എങ്കിൽ പിന്നീട് എത്ര മാസമാണോ ചെയ്യാൻ മുടങ്ങുന്നത് അത്രയും മാസത്തെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും Mustering ചെയ്യാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ ഉടനെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കാൻ കഴിയാത്ത ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ ജീവനക്കാർ സൗകര്യമൊരുക്കും. ഇതിന് നൂറ് രൂപ മാത്രം നൽകിയാൽ മതി. ഇത് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലോ ആണ് അറിയിക്കേണ്ടത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും Mustering ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ഉടനെ അത് ചെയ്യണം. അടുത്ത പെൻഷൻ നമ്മൾ കാത്തിരിക്കുന്നത് ഓണ പെൻഷനാണ്. ഇപ്പൊ ഓണമായതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ, അതായത് ഒരു മാസത്തെ കുടിശ്ശികയും നിലവിലെ മാസത്തേതും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാരിൽ നിന്നും വരേണ്ടതുണ്ട്. ഉടനെ അത് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നതല്ല, അടുത്ത ചൊവ്വാഴ്ച, അതായത് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി ചൊവ്വാഴ്ചയും കടമെടുപ്പുണ്ട്. ഏത് കടമെടുപ്പിലാണ് പെൻഷൻ തുകക്ക് വേണ്ടിയിട്ടുള്ള തുക എടുക്കുക എന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും പെൻഷൻ വിതരണം മുപ്പതാം തീയതി മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും പൂർത്തീകരിക്കുന്ന രൂപത്തിലുണ്ടായിരിക്കും. കാരണം ഓണമാണ്. ഓണത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് നിരവധി ചെലവുകളുണ്ടാകും. അതിനെല്ലാം മുൻകരുതൽ എന്നുള്ള നിലക്ക് നേരത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. കയ്യിലും പെൻഷൻ വിതരണം ഈ ഒരു സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കും. തിരുവോണം വരുന്നത് സെപ്റ്റംബർ അഞ്ചാണ്. സെപ്റ്റംബർ നാലിന് മുമ്പെങ്കിലും പൂർണ്ണമായിട്ടും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന തരത്തിൽ വിതരണം ഉണ്ടാകും. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പെരുമാറ്റ ചട്ടം നിലവിൽ വരും. അതിനു മുമ്പ് ഒരു പെൻഷൻ വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. നൂറ് രൂപയുടെയെങ്കിലും വർധനവുണ്ടാകും. നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ തൊള്ള ആയിരത്തി തൊള്ളായിരമോ എത്താനാണ് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സാധ്യത. കഴിഞ്ഞ ദിവസം ഓണത്തിന് ലഭിക്കുന്ന അരി വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകളും അത് തള്ളാണ്, ഇത്രയൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അതായത് റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയിൽ നിന്നുമായി വെള്ള റേഷൻ കാർഡിന് നാൽപ്പത്തിമൂന്ന് കിലോ അരി ലഭിക്കും എന്നും ബാക്കിയുള്ള കാർഡിനും ഇതുപോലെ തന്നെ അര ക്വിന്റലിന് മുകളിൽ അരി ലഭിക്കും എന്നും നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഇത് എങ്ങനെയാണ് എന്നും പറഞ്ഞിരുന്നു. എങ്കിലും പല ആളുകളും ഇത് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മളൊന്നും നമ്മളതായിട്ട് പറഞ്ഞതല്ല, ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ച കാര്യങ്ങളാണ് കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ ഓണത്തിന് എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളത് ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗങ്ങൾ തന്നെ നിങ്ങൾ കാണുക, അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്.
ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, മുമ്പ് നമ്മൾ അരിവണ്ടി ഇറക്കിയ ഒരു അനുഭവമുണ്ട്. ആ വാഹനങ്ങളിലൂടെ ന്യായവിലയ്ക്ക്, സബ്സിഡി ഉൽപ്പന്നങ്ങളല്ല, ന്യായവിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കും. വിശേഷിച്ചും അരി ആവശ്യാനുസൃതം. നമ്മുടെ റേഷൻ സംവിധാനത്തിലൂടെ, പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് ലഭ്യമാക്കും. അതുപോലെ നീല കാർഡുകാർക്ക് പത്ത് കിലോ അരി ലഭ്യമാക്കും. അവർക്ക് ലഭിക്കുന്നതിന് പുറമെയാണ് പത്ത് കിലോ. ചുവപ്പ് കാർഡുകാർക്ക് പെർ ഹെഡ് അഞ്ച് കിലോയാണ് ലഭിക്കുന്നത്. അതിന് പുറമെ അഞ്ച് കിലോ കൂടി അവർക്ക് ലഭ്യമാക്കും. മഞ്ഞ കാർഡുകാർക്ക് ഒരു കിലോ പഞ്ചസാര. എല്ലാ കാർഡുകാർക്കും മണ്ണെണ്ണ നമ്മൾ അലോട്ട്മെന്റ് വാങ്ങാത്തവർക്ക് ഒരു ലിറ്ററും മണ്ണെണ്ണ ലഭ്യമാക്കുന്ന നടപടി കൂടുതൽ ഊർജിതമാക്കും. എ എ വൈ കാർഡുകാരായിട്ടുള്ള ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് ഗവൺമെന്റിന്റെ ഓണസമ്മാനമായി നൽകും. സപ്ലൈകോ കടകളിലൂടെ എട്ട് കിലോ അരിയാണ് ഇപ്പോൾ ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ നൽകുന്നത്. അതിന് പുറമെ ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ കടകളിലൂടെയും ഓണത്തിന് ലഭ്യമാക്കും. അപ്പം നമുക്ക് വ്യാപകമായി ആളുകൾക്ക് സപ്ലൈകോയുടെയും പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെയും നമുക്ക് ആവശ്യമായ അരി വളരെ വില കുറച്ച് ന്യായവിലയ്ക്കും വാങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ ഓണത്തിന് ഒരുക്കും. രണ്ടാമത്തെ കാര്യം വെളിച്ചെണ്ണയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ വാങ്ങാനുള്ള സൗകര്യം സപ്ലൈകോയുടെ ഔട്ട്ലെറ്റിലൂടെ ലഭ്യമാക്കുകയാണ്. സബ്സിഡി സാധനങ്ങളിൽ തന്നെ വൻപയർ എഴുപത്തഞ്ച് രൂപ എന്നുള്ളത് എഴുപത് രൂപയായി വില കുറയ്ക്കും. തുവരപ്പരിപ്പ് നൂറ്റി അഞ്ച് രൂപ എന്നുള്ളത് തൊണ്ണൂറ്റി മൂന്ന് രൂപയായി വില കുറയ്ക്കും. സബ്സിഡി മുളക് അര കിലോയാണ് ഇപ്പോൾ നൽകി വരുന്നത്, അത് ഒരു കിലോയായി വർദ്ധിപ്പിക്കും. അഞ്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ശബരി ബ്രാൻഡിൽ ഇറക്കും. പായസത്തിന്റെ മിക്സ്, പഞ്ചസാര, ഉപ്പ്, പാലക്കാടൻ മട്ട, വടിയരി, ഉണ്ടയരി, ശബരി പുട്ടുപൊടി, അപ്പത്തിന്റെ പൊടി, ഇത് രണ്ട് പാക്കറ്റ് കവറ് ഈ ഓണം പ്രമാണിച്ച് ശബരി ബ്രാൻഡിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കും. മുപ്പത്തിരണ്ട് മുൻനിര കമ്പനികളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എൺപത്തിയെട്ട് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫർ, പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. പ്രത്യേക കിറ്റ് പതിനെട്ട് പത്തൊൻപത് ഉൽപ്പന്നങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ഉള്ളത് ആയിരം രൂപയ്ക്ക് കൊടുക്കും. ഇത് സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും പത്രമാധ്യമ സുഹൃത്തുക്കളടക്കമുള്ള അത്തരം വിവിധ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർക്ക് അവരുടെ ഐഡന്റിറ്റി കാണിച്ചാൽ തൊള്ളായിരം രൂപയ്ക്ക് നൽകും. അവർക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫറാണ്. സമൃദ്ധി മിനി കിറ്റ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വിലയുള്ളത് അഞ്ഞൂറ് രൂപയ്ക്ക് പത്തിനം ഉൽപ്പന്നങ്ങൾ. ശബരി സിഗ്നേച്ചർ കിറ്റ് മുന്നൂറ്റി അഞ്ച് രൂപ വിലയുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഒൻപത് ഇനങ്ങൾ. ഇത് കൂടാതെ വിൽപ്പനയുടെ ആ ഓണത്തിന്റെ വിൽപ്പന സമയത്ത് ഒരു പവന്റെ സ്വർണ്ണ നാണയം അടക്കമുള്ള സമ്മാനങ്ങൾ പ്രത്യേകിച്ച് കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇത്രയും വിഹിതങ്ങൾ ലഭിക്കും. അരിയുടെ കണക്ക് നമ്മൾ ഇല്ലാത്തത് പറഞ്ഞതല്ല, ഭക്ഷ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ എല്ലാവർക്കും എല്ലാതും ലഭിക്കും. ഇപ്പോൾ റേഷൻ കടയിലൂടെ വിഹിതം വിതരണം തുടങ്ങിയിട്ടുണ്ട്. സപ്ലൈകോയുടെ സാധാരണ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ റേഷൻ കാർഡിനുള്ള സൗജന്യ ഭക്ഷ്യ കിറ്റ് പതിനെട്ടാം തീയതി മുതൽ വിതരണം ചെയ്യും. അതുപോലെ തന്നെ Samriddhi kit, signature kit, mini signature kit ഇവയെല്ലാം പതിനെട്ടാം തീയതി മുതൽ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യും. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓണച്ചന്തകളും ഓണം ഫെയറുകളും ആരംഭിക്കും. ഇങ്ങനെ ഈ അരി ഇനം ആർക്കും നഷ്ടമാവരുത് എന്നുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ട് അറിയിച്ചത്. എല്ലാവരും ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് വാങ്ങുക, അല്ലാതെ ഇല്ല എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ആളുകളെ മുടക്കരുത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. സ്വർണ്ണവില താഴ്ന്നു. ഇന്ന് ഗ്രാമിന് എൺപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ താഴ്ന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലും ആയിട്ടുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് ആയിരത്തി നാനൂറ് രൂപയാണ് കുറഞ്ഞത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും. ബൈ.